ഹലോ PsychoAliyanz എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കേരളത്തിൽ വലിയൊരു ദുരന്തം നമ്മളിപ്പോൾ ഈ അടുത്തിടയ്ക്ക് നടന്നു. നമ്മുടെ വയനാട് വളരെ അല്ലേ ഒരു നമുക്ക് വലിയൊരു വിഷമം തരുന്നൊരു കാര്യം ഉണ്ടായിരിക്കുന്നത്. അപ്പം അതിൽ ഞങ്ങളും ആ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. അപ്പം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം ഞങ്ങളും ചെയ്യുന്നതായിരിക്കും ഉറപ്പായിട്ടും. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ Challenge എന്ന് വെച്ചാൽ നല്ല അടിപൊളി ചിക്കൻ സമൂസ. സമൂസ എന്ന് പറഞ്ഞാൽ chicken samosa, chicken samosa eating challenge ആണ്. അപ്പോൾ നമുക്കിന്ന് രണ്ട് ഗസ്റ്റുകളുണ്ട്. നമ്മുടെ
കൈക്ക് പേശി വലിവ്, പേശി വലിവ്.
സൈഡിൽ ചെറിയൊരു കോച്ച് കൊടുത്തു.
ഇത് ഞങ്ങളുടെ ജിമ്മിന്റെ ഓണറാണ്. ഞങ്ങളൊക്കെ പോകുന്നതാണ്. കീഴെ കണ്ടില്ലേ, വണ്ണം എങ്ങനെ കുറഞ്ഞു വെച്ചില്ലേ, ഏകദേശം 10-15 കിലോ കുറഞ്ഞിട്ടുണ്ട്. അതിന്റെ എല്ലാം മെയിൻ റീസൺ ആണ് ഈ ഒരു മനുഷ്യൻ. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഇതാ സ്ഥാപനവും ട്രെയിനർ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
അയ്യോ, ഞാനല്ല, ഞാനല്ല, നമ്മുടെ ട്രെയിനർ അർജുനും.
അല്ല, സ്ഥാപനം ഇല്ലെങ്കിൽ ട്രെയിനർ ഇല്ലല്ലോ.
സോറി.
സ്ഥാപനത്തിന്റെ ഓണർ, ട്രെയിനർ അർജുൻ, ഇവരെല്ലാം കൂടാണ് അദ്ദേഹത്തെ ഇങ്ങനെ ആക്കിയത്. ഞങ്ങളൊക്കെ ചെറുതായിട്ടാക്കുന്നുണ്ട്, ചെറിയ രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ വലിയ രീതിയിൽ വരട്ടെ. അപ്പം അദ്ദേഹം ഇന്ന് നമ്മളോട് ചലഞ്ചിലുണ്ട്. ഇദ്ദേഹത്തിന്റെ സുഹൃത്തും ഞങ്ങളുടെ ജിമ്മേറ്റുമായ അർജുനും ഉണ്ട്.
അർജുൻ.
അർജുൻ, ഈ അർജുൻ അല്ല കേട്ടോ ആ ട്രെയിനർ, ഇത് വേറെ അർജുൻ.
ഇത് വേറെ അർജുൻ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ മത്സരത്തിൽ നമ്മളെ Challenge ചെയ്തിരിക്കുകയാണ് ഇദ്ദേഹം. നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കില്ല കേട്ടോ, ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നത് പുള്ളിയുടെ കണ്ണ് ജസ്റ്റ് വരുന്ന വഴിക്ക് പുള്ളി ജസ്റ്റ് ഒരു ഈച്ച ഇടിച്ച് കണ്ണ് ചുമന്നിരിക്കുക, അതുകൊണ്ട് മാത്രം വെച്ചിരിക്കുന്നത് പുള്ളി. അത് ഷോയോ മറ്റു കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ, അല്ലേ? ചിരിക്കുന്നുണ്ട്. അല്ല, ഷോയല്ല, ഷോയല്ല, ഷോയല്ല.
ഷോയല്ല.
ചിക്കൻ സമൂസ മത്സരത്തിൽ പങ്കെടുക്കുന്നത് PB Nandu, EP Mahadev. ഇത് മഹാദേവ് സ്ഥലം ഫ്രം ഇടുക്കി. കണ്ടു കഴിഞ്ഞാൽ സമറായിട്ടിരിക്കില്ലേ, പക്ഷെ ആ പുള്ളിയുടെ അയലത്ത് പോകത്തില്ല പുള്ളി. അല്ല.
സത്യം പറയരുത്.
അപ്പോൾ നമ്മുടെ അടിപൊളി മത്സരമാണ്. കഴിഞ്ഞ തവണ നമ്മൾ എന്താ ഗെയിം വെച്ചിട്ട് Challenge നടത്തിയിരുന്നു. അപ്പോൾ എല്ലാവർക്കും, ചിലർക്ക് ഇഷ്ടപ്പെട്ടു, ഒരു കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു, ചിലർക്ക് പറഞ്ഞു പഴയ പോലെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് എൻഡ് ചെയ്താൽ മതി, വേറെ പരിപാടി ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളൊന്ന് തീരുമാനം എടുക്കുക ഏതാ വേണ്ടതെന്ന്, നമ്മൾ ആ രീതി ചെയ്യുക ഇല്ലേ മോനെ? അപ്പോൾ ഇന്ന് നമ്മൾ സാധാരണയില്ല ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്ന് പറയണം ഏതാ വേണ്ടത്, ഗെയിം വെച്ച് പോകണോ അല്ല ജസ്റ്റ് കഴിച്ചാൽ മതിയോ, നമ്മൾ ഏതും റെഡിയാണ്. ഗൈസ്, അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോകട്ടോ. ഇവിടെ നമ്മുടെ മഹാദേവ് ജി ഉണ്ട് ഇവിടെ. മഹാദേവ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഇപ്പി ഉണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ കൊടുത്തത് 10 ചിക്കൻ സമൂസ. കഴിക്കാൻ ഇച്ചിരി പാടായില്ലേ, കാരണം ഇത് വാ മുറിയും സാധ്യത കൂടുതൽ.
ഭയങ്കര
അതുകൊണ്ട് കേട്ടോ 10 കൊടുത്തേക്കുന്നത് അല്ലേ ഗേരി? അല്ലേ?
ന്റെ താരമായ പ്രവീൺ ബാഹുലേയൻ, PB എന്നറിയപ്പെടുന്ന PB.
ആരാ? പ്രവീൺ ബാഹുലേയൻ, PB എന്നറിയപ്പെടുന്ന Praveen Bahuleyan,
Thuruthivel പുഞ്ചപ്പാടത്തിന്റെ അഭിമാന താരമായ നന്ദു വരിക്കോലിൽ,
അഭിമാന താരം നന്ദു വരിക്കോലിൽ, ഇടുക്കിയുടെ ഹൃദയഭംഗിയായ
ഏലത്തോട്ടത്തിൽ നിന്നെത്തിയ മഹാദേവൻ, മഹാദേവ് ജി എന്നറിയപ്പെടുന്ന ഉണ്ണി, വീട്ടിലെ ഉണ്ണി
മഹാദേവ് ജി. ഉണ്ണി ആണോ?
ഉണ്ടാക്കി പറയുന്ന ദേവി
കടയക്കാടിന്റെ അഭിമാനമായ
തണുത്ത മനുഷ്യൻ അറിയപ്പെടുന്ന
തണുത്ത മനുഷ്യൻ എന്നറിയപ്പെടുന്ന തണുത്ത ഹിപ്പി,
തണുത്ത മനുഷ്യൻ, തണുപ്പുള്ള രാജകുമാരൻ ഇപ്പി.
തണുപ്പുകളുടെ രാജാവ്.
അങ്ങനെ ഞങ്ങള് നമ്മുടെ നിതിനളിയില്ലേ, നിതിനളിയൻ പൂനെ വരെ പോയേക്കാണ്. നിതിനളിയൻ പുള്ളിയില്ല, നമ്മുടെ മുത്ത് പൂനെ പോയേക്കാണ്.
പൂനെ പോയിക്കോളൂ.
അവിടെ പിന്നെ നമ്മുടെ മുത്ത് വരുന്നതാണ്. ഒരു വമ്പൻ മത്സരമുണ്ട്. നമ്മൾ ഷാപ്പിൽ വെച്ചൊരു ഏറ്റുമുട്ടൽ, ഷാപ്പിൽ വെച്ചിട്ടൊരു ഏറ്റുമുട്ടലുണ്ട് കേട്ടോ. വമ്പൻ മുട്ടലായിരിക്കും അത്. അല്ല, ജിമ്മിലെ പേരൊന്നും പറഞ്ഞില്ലല്ലോ, ഒന്ന് പറഞ്ഞോളൂ. ജിം എവിടെയാന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ.
നമ്മുടെ ജിമ്മ്
പ്രത്യേകിച്ച് ലേഡീസാണ് കൂടുതൽ അവിടെ, അതൊന്ന് പറ.
മാങ്കാങ്കുഴിയാണ്.
എവിടെ?
അപ്പോൾ ഒരു മാങ്കാങ്കുഴി നാലുമുക്ക് ജംഗ്ഷനിലാണ്.
ആ
ഒരു ഫാമിലി ഹെൽത്ത് ക്ലബ്ബാണ്. ജിമ്മ് പോലുള്ളൊരു വൈബല്ല. നമ്മളെല്ലാവരും ഒരു ഫാമിലി ആയിട്ട് വർക്കൗട്ട് ചെയ്യാനും നിങ്ങൾക്ക് ഫിറ്റ്നസ് നോക്കാനും അതുപോലെ നിങ്ങൾക്ക് പാട്ട് പാടാം, ഡാൻസ് കളിക്കാം, നമ്മളെല്ലാം മന്ത്ലി ഈവൻറ്റ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ അതെ,
സോ ഇതൊരു ജിമ്മല്ല, ഒരു ക്ലബ്ബാണ്.
പേര് പറഞ്ഞില്ലല്ലോ, എന്നോട് പറ.
Alien hunk health club.
അതെ, എല്ലാം ഉണ്ട് അവിടെ, എല്ലാ പരിപാടിയുണ്ട്. അത് കൂടുതലും ലേഡീസാണ്. ലേഡീസിന് പ്രത്യേക സമയമുണ്ടല്ലേ, 10 മണി തൊട്ട്.
അതെ അതെ, ലേഡീസിന് സെപ്പറേറ്റ് സമയമുണ്ട്. ബാക്കിയുള്ള ടൈമിൽ യൂണിസെക്സ് ജിമ്മാണ്.
ഓക്കെ, 1 2 3 ഗോ.
ആ 2 3 കഴി.
ഗെയ്സ്, അപ്പൊ വാശിയേറിയ മത്സരം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എന്താ എന്താ പറയണ്ടോ?
പെട്ടെന്ന് കഴി. പുള്ളി ചായക്കടയിലൊക്കെ വന്നിരുന്ന് കഴിക്കുന്നത്.
ഇരുവുണ്ട് ചായക്കട, കയ്യൊക്കെ അപ്പുറം ഇപ്പുറം ഇതുണ്ട്. ചായക്കട ഇരിക്കുന്ന ശൈലാണ്.
അണ്ണാ ഇത് മത്സരം ജയിക്കുമെന്നവര്, ഇവരൊക്കെ ജയിക്കുമെന്ന്
ആര്? ഇല്ല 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 ഇല്ല, വിട്ടുകൊടുക്കത്തില്ല. മഹാദേവ് ഫ്രം ഇടുക്കി, വിട്ടുകൊടുക്കത്തില്ല.
ഏറ്റവും വായിലോട്ട്.
ഞാനിത് വിജയിച്ചിരിക്കും. തൊട്ട് പിറകെ നമ്മുടെ ഇപ്പിയാണോ? ഇപ്പി ഏകദേശം 6 8 7.5 7.5 7.5 7.5 7.5 എണ്ണം കഴിച്ച് ഇപ്പി തൊട്ട് പിറകിൽ.
അയ്യോ വേണ്ട, ഇത് കണ്ടോ
മഹാദേവ് എന്നെ എന്താ പറ്റി?
ഈ പുള്ളി എന്ത് ചെയ്യാ, ഉള്ള ബിൽഡപ്പ് എല്ലാം വെറുതെ കൊടുത്തു.
കണ്ണു പോയ കഷ്ടം, കണ്ണും വയ്യായിരിക്കും പാവം പിടിച്ചവൻ. കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ പട്ടി ഷോ എന്നില്ലേ കഷ്ടം. ഗേസ്, അപ്പൊ ഇവിടാണ് ഇഞ്ചോടിഞ്ച് മത്സരം. എടാ കേടി, ഇവിടാണ് മത്സരം.
അതെ അതെ, ഒരിഞ്ച് ഇഞ്ചോടിഞ്ച് ഇതാ ഇതാ നടക്കുന്നു പ്രവീൺ, ഇതാ.
രണ്ടിഞ്ചുണ്ട്, ഇഞ്ചോടിഞ്ച്, അത് തന്നെ. ഒരേ ഇഞ്ച്, ഒരേ ഇഞ്ച് ഗ്യാപ്പിലിരുന്ന് ഒരേ രീതിയിലുള്ള മത്സരമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ബിബിയും നമ്മുടെ നന്ദുവളിയും തമ്മിലുള്ള വാശിയേറിയ മത്സരം.
പക്ഷെ എനിക്ക് തോന്നുന്നു അവൻ ജയിക്കുന്നു കേട്ടോ.
അതെ, ഇപ്പി സമൂസ കൊതി എന്നറിയപ്പെടുന്ന തണുത്ത മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഇപ്പി, ഇപ്പി തണുപ്പാണ് പുള്ളിക്ക് പ്രണയം.
ഈ പുള്ളി തോക്കുന്നു. തണുപ്പ് തണുപ്പ് തണുപ്പ്,
തണുപ്പിനെ പ്രണയിച്ചവൻ ഇപ്പി എന്നറിയപ്പെടുന്നു.
ടണ്ടാ ടണ്ടാ കൂൾ.
വെള്ളം വെള്ളമാണോ? ഇവിടെ എന്തോ പറ്റിയിട്ടുണ്ട് പുള്ളിക്ക്? നീ ഒന്ന് പുള്ളി കണ്ണു പോയവരുടെ എന്താ വായും പോയത്?
അത് ചായ എടുക്കണോ?
മുറിഞ്ഞോ മുറിഞ്ഞോ?
ചായ എടുക്കട്ടെ?
ചായ
എന്താ വേണ്ടേ? എന്താ വേണ്ടേ?
ബൂസ്റ്റ്.
ബൂസ്റ്റോ? ഒരു ബൂസ്റ്റ്.
5 എണ്ണം മാത്രം നന്ദുവളിയൻ, 5 എണ്ണം മാത്രം. എന്താണ് എങ്ങനെയാണ് എങ്ങനെയാണ്?
കാര്യമായി വെച്ചത് വർത്താനം.
5 എണ്ണം മാത്രം. ഇത് ഞങ്ങളെ ജൂനിയർ കഴിക്കുന്ന ആളാ,
ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച്.
ഒരു ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച്.
വലിയൊരാൾ, സീനിയർ ഉണ്ട് വേറെ ആള്. പറഞ്ഞു ഇഞ്ചോടിഞ്ച് ഗ്യാപ്പിലുള്ള മത്സരമാണ്. ഇഞ്ചോടിഞ്ച് ഗ്യാപ്പിൽ ഇരുത്തിയുള്ള മത്സരമാണ്.
ഈ പുള്ളി ഞാൻ പറഞ്ഞു വിട്ടണ്ണ, പുള്ളി പറഞ്ഞു വിടാൻ പോയ.
എന്താ ഈ പുള്ളിക്ക് എന്തോ കഷ്ടമാണ്, പുള്ളി അബദ്ധത്തിൽ വന്നാന്നോ ഇല്ലേ? ആണോ? എന്താ എന്താ പറഞ്ഞ പറയാണ്? ഇല്ല, 3 എണ്ണം കഴിച്ചു, 3 എണ്ണം കഴിച്ചിരിക്കുകയാണ് മഹാദേവ് ഫ്രം ഇടുക്കി.
കിളി പോയി, കിളി പോയിരിക്കുന്നുണ്ട്.
കിളി പോയ തണുത്ത മനുഷ്യൻ എന്നറിയപ്പെടുന്ന വെള്ളമായിട്ട് പോകുന്നു. ഇവിടെ ഏകദേശം 5 എണ്ണം, ഇപ്പി 5 എണ്ണം, നന്ദുവളിയൻ 4, നന്ദുവളിയൻ 4 എണ്ണം. ബിബി എത്ര എണ്ണമുണ്ട്? ബിബിയുടെ കൈ നോക്കണം, ഈ കയ്യിലെ സാധനം ഉണ്ട് നോക്കണേ.
6 6.
അല്ലല്ല, ഈ കൈ സാധനം ഉണ്ട്. അവനെ താഴോട്ട് മടിയിലേക്ക് ഈ പോക്കറ്റിലേക്ക് പോക്കറ്റ്.
പറയാൻ പറ്റത്തില്ല, പോക്കറ്റ് ഇറച്ചി കഷ്ണമൊക്കെ കാണും, മറ്റേ ചിക്കനൊക്കെ കാണും.
അത് കാണുക. പാണ്ടർ എന്ത് പിന്നെ പാണ്ടർ അവിടെ പാണ്ടർ ഇച്ചിരി മാറ്റം നീ
കമോൺ
ഇത് പറഞ്ഞു പെട്ടെന്നല്ല. Eating challenge ഇച്ചിരി പാടുള്ള പരിപാടി അല്ലേ?
പാർട്ട്ണർ. അതെ, ആ സമൂസ ഇച്ചോടെ പ്രശ്നം, ഇച്ചോടെ സിമ്പിൾ അല്ല.
അല്ലേ അല്ലേ? നമ്മൾ കാണുമ്പോൾ സിമ്പിളാ, പാടാ.
സമൂസ തൊണ്ടയൊക്കെ മൂറി നല്ലൊരു ചവച്ചരച്ചിറക്കിയില്ലെങ്കിൽ
അതെ അതെ. പക്ഷെ നന്ദോളി അതൊന്നും പ്രശ്നമല്ല. നന്ദോളിന് ഏകദേശം മെഷീൻ, അത് മെഷീൻ ഇച്ചിരി വലിയ മെഷീനാണത്.
തൊണ്ട മിഷ്യൻ വിറ്റോണ്ട് വന്നേക്കുവാണ്. അതെ അതെ, ഗ്രൈൻഡർ വിറ്റോണ്ട് വന്നേക്കുവാണ്.
നമ്മുടെ മുത്തുണ്ടായിരുന്നു അല്ല, മുത്തുണ്ടായിരുന്നു ഇപ്പൊ തീർന്നേനില്ലേ?
അതെ അതെ, ഇത് ചമ്മന്തി അരയ്ക്കുന്ന മിഷ്യന്റെ ഇതാണ് കൊടുത്തേക്കുന്നത്, ഈ പ്രോഡക്റ്റിന് കൊടുത്തിരിക്കുന്നത്.
പുള്ളി പാവം പിടിച്ച മനുഷ്യനെ പിടിച്ചിരുത്തി
ഇത് ചെറിയ കുറഞ്ഞതാണ്. ഇത് നാപ്റ്റോളിൽ നിന്ന് മേടിച്ചതാണ്. ഇത് നാപ്റ്റോളാണ്.
നാപ്റ്റോളിൽ മേടിച്ച് ഓടിയിട്ടില്ല വല്ലായിട്ടല്ലേ?
ഇത് കോൺക്രീറ്റ് മിഷന്റെ എഞ്ചിനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ പ്രോഡക്റ്റ് വരുന്നത് നമ്മുടെ ഏകദേശം ഇത്രയേ ഉള്ളൂ ഇപ്പൊ വന്നിരിക്കുന്നത്.
വേറെ കണ്ട് വേറെ ഇവിടെ മെയിൻ നല്ല അരക്കി.
വേറെ ഉണ്ട്, നമ്മൾ ഇറക്കുന്നതാണ്, അതിന്റെ അപ്ഡേറ്റ് തരുന്നതാണ്.
അല്ല അല്ല, മുത്ത് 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 സ്ഥലത്തില്ല മുത്ത്.
അത് സംസാരത്തില്ല, അത് കോൺക്രീറ്റ് പണിയൊക്കെ ഉണ്ട്.
അത് മണിക്കൂട്ടേക്ക് പുതിയ ഏകദേശം രണ്ട് എത്ര മൂന്നെണ്ണം മാത്രം നമ്മുടെ നന്ദുവളിയാണ്.
അതെ അതെ,
തൊട്ട് പിറകെ ആരാണ്? ഇപ്പിയാണോ?
തൊട്ട് പറയാ പുള്ളി ഏറ്റവും പറയുന്നുണ്ട്.
4 എണ്ണം. ഓ, 4 എണ്ണമായിട്ട് ഇപ്പി പുറകിലാണ്.
1 2 3 4 5
ഇപ്പി തൊട്ട് പിറകിലുണ്ട്.
നാലെണ്ണം അല്ല, നാലര അര നാലര പൊടി കണ്ടോ?
ഞാനല്ലേ എതി
പൊടി നമ്മൾ മാറ്റിയിട്ടേക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ.
ഈ പൊടി ഒരെണ്ണത്തിന്റെ ഇതുണ്ട്.
ഇത് വീട്ടിൽ കൊണ്ടുപോകാൻ മാറ്റി വെച്ചേക്ക്.
അപ്പം ഇഞ്ചോടിഞ്ച് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഞ്ച് വ്യത്യാസത്തിലാണ് ഓരോരുത്തർ ഇരിക്കുന്നത്. അതാണ് നമ്മൾ ഇഞ്ചോടിഞ്ച് മത്സരം എന്ന് പറയുന്നത്. ഇവിടെ ബിബി 3 എണ്ണം മാത്രം നോക്കിയായിരുന്നു.
കഴിക്കണ്ട കഴിക്കണ്ട.
ഇല്ല ഇല്ല ഇല്ല, മൂന്നല്ലല്ലോ.
ഞാൻ പൊക്കിച്ച് പറഞ്ഞോളൂ.
നോക്കി നോക്കി. ആ നടന്ന ഞാൻ നോക്കി 3 എണ്ണം പെട്ടെന്ന്.
പാത്തു പാത്തു.
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
ചുമ്മാ.
ഉണ്ടോ ഉണ്ടോ?
ഉണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന്. നീ ഇവിടെ രണ്ടെണ്ണം മാത്രം ഇവിടെ. പെട്ടെന്ന് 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 ഒരെണ്ണം മാത്രം നന്ദോളിയെ, രണ്ടെണ്ണം മാത്രം മഹാദേവ് ഫ്രം ഇടുക്കി. മഹാദേവ് നമ്മുടെ ബിബി. ആ come on come on come on come on. Mahadev കേറുന്നു, മഹാദേവ് കേറുന്നു, കേറുന്നു കേറുന്നു മഹാദേവ്. തൊട്ട് പിറകെ തണുത്ത മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഇപ്പി. ഇറക്കണം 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 ഇറക്കണം. ഇല്ലില്ല, ഇറക്കണം ഇറക്കണം. പെട്ടെന്ന് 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 പെട്ടെന്ന്.
ആരും
എന്ത് എന്ത് 10 എണ്ണമാണ്. 10 എണ്ണത്തിൽ 10 എണ്ണം കഴിച്ച് നമ്മുടെ നന്ദോളിയൻ തൊട്ട് പിറകെ 8, 8.5 കഴിച്ചിരിക്കുകയാണ് മഹാദേവ്. മഹാദേവ് എന്തായാലും ഇഞ്ചോടിഞ്ച് മത്സരം കഴിച്ചു വെച്ചു. കാരണം PBയേക്കാൾ കഴിച്ചില്ല മോനെ. നീ പിന്നെ രണ്ടെണ്ണം ആയല്ലോ. പിന്നെ അത് ഓർമ്മ പിന്നെ
വേണ്ടേ,
ഒന്ന്
തിന്നു. ആ തണുത്ത മനുഷ്യൻ എന്നറിയപ്പെടുന്നു. ഇവിടെ പൊടിച്ചു കൊടുക്കും, മിഷീനിലിട്ട് പൊടിച്ചു കൊടുക്കും.
കാലിന്റെ ഇട വെച്ചിരിക്കുന്നു. അവിടെ കാലിന്റെ ഇട ഇരിക്കുന്നുണ്ട്.
എടാ ഉടായ്പ എടുക്കില്ലടാ, ഇത് കളിക്കില്ലേ പറഞ്ഞ കേട്ടോ, എല്ലാം ഉടായ്പ. പിന്നെ കഴിക്കാടോ ആണോ?
പുള്ളി പിടിച്ചടാ മോനെ കൈ.
ആട്.
സെക്കൻഡ് എടുത്ത് പതുക്കെ കഴിച്ചിട്ട് സെക്കൻഡ് എടുത്ത്.
ഓ അതെ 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 അതെ.
ഇത് ഇന്നലെ പട്ടിണി കിടന്ന.
അടുത്തെടുത്തടാ, അടുത്തെടുത്തടാ. വേണ്ട വേണ്ട എടുത്ത് എടുത്ത് എടുത്ത്.
അമ്മാനെ പറഞ്ഞു പറഞ്ഞിട്ട്.
Come on come on come on. ഒറ്റ ഒരെണ്ണം മാത്രം മതി.
ഓ വിജയ്
വിജയ് അല്ല, വിജയ് അല്ല, വിജയ് അല്ല, സെക്കൻഡ്. Come on come on.
അല്ല, Cinema വിജയാന്ന് പറഞ്ഞത്. വിജയ് കാണിക്കുന്നത്
ഇല്ലാത്ത വിജയ് ഇങ്ങനെ.
കഴിച്ചു കഴിഞ്ഞോ? കഴിച്ച് ഇറക്കിയോ? ഇറക്കിയോ? ഇറക്കിയില്ല, ഇറക്കിയില്ല, ഇറക്കിയില്ല. കൊള്ളാം കൊള്ളാം. മഹാദേവ് തൊട്ട് പിറകെ മഹാദേവ്. യെസ്, എന്നാലും പിടിച്ചു കേട്ടോ. ഫസ്റ്റ് ടൈം വന്നിട്ട് തന്നെ.
അതെ, ദേവ് ദേവ് മഹാദേവ്, ഹര ഹര മഹാദേവ്.
എന്തായാലും ഒരു ജിമ്മിനെ കൊണ്ടുവന്ന് ഞങ്ങൾ മത്സരിപ്പിച്ചില്ല പരാതി വേണ്ട ഇല്ല, കൊണ്ടാ പുള്ളിയെ കൊണ്ടുവന്ന്. അപ്പോൾ ജിമ്മന്മാർക്ക് ഞങ്ങളെ തോൽപ്പിക്കാൻ കഴിയത്തില്ല ഏകദേശം മനസ്സിലായില്ലേ?
അതെ, ഞാൻ ഇതാണ് കാര്യം, ഇവനാ തോറ്റത്.
അവിടെ സഞ്ജീവിനി പൈന പോണം.
എന്തിനാടാ മുറിഞ്ഞോ?
അകത്തെല്ലാം മുറിഞ്ഞു.
അതെ അതെ,
നീ വലിയ ടീം, നീ വലിയ ടീം. ഞാൻ നീ നാളെ എനിക്കത് മൂന്നെണ്ണുള്ളൂ പെട്ടെന്ന്.
അല്ലല്ല, ഞാൻ പകുതി ഒരെണ്ണം പകുതി കളഞ്ഞു.
പുള്ളി പണ്ടേ പാഴ. അണ്ണ എന്തിനീ തനിക്ക് തർക്കിക്കാൻ? പുള്ളി പണ്ടേ പാഴ.
സാറ് പിന്നെ കേമാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
പഴയണ്ടല്ലേ മാറിയിരിക്കുന്നത്.
അതാ കഴിഞ്ഞ മത്സരത്തിൽ നമ്മളെ ഏൽപ്പിച്ചില്ലേ നിന്നൊക്കെ? അണ്ണ തോപ്പിച്ചോ? തോറ്റ
അത് ഗെയിം കളിച്ചാൽ മാത്രം അയച്ചു നീ.
ആ അതുകൊണ്ടാ.
അല്ല, മറ്റേ
അതാണ് അതാണ് അതാണ്
മിനിറ്റ് ഞാൻ വായിലാക്കി.
തോപ്പിച്ചോ? മത്സരമാണോ?
അതാണ് സമ്മതിച്ചു സമ്മതിച്ചു.
തോപ്പിച്ചോ?
ഇടിഞ്ഞാലത് ഗെയിം കളിച്ച് ചേച്ചി.
ഇനി ഞാൻ തോക്കാൻ ഇനി അവസരം തരത്തില്ല.
അത് ഗെയിം,
ഞാൻ ഇനി മത്സരത്തിൽ ഇല്ലാന്ന് പറഞ്ഞില്ലേ?
വിളിക്കുന്നു Eating challenge ഇവനെ.
അത് ഗെയിം എന്നാ പറഞ്ഞത്.
നീയൊക്കെ
ഇതിനെന്തായിരിക്കാൻ ഞാൻ ഇതിനെന്തായിരിക്കാൻ ഞാൻ
എനിക്ക് താല്പര്യമില്ല. ഞാൻ വേറൊരു രീതിയിൽ നിൽക്കുന്നോണ്ടായിരിക്കുന്നത്.
അത് ഇതിന് മുന്നേ എന്താ ചോദിക്കാൻ
ഇവിടെ ബോട്ട് ചട്ടി പോ. ആ, നിങ്ങൾ നാളെ ഇതെല്ലാം ഇരുന്ന് ആലോചിക്കും, ബോട്ടിൽ നിൽക്കുമ്പം, നടുക്കടലിൽ ഇരിക്കുമ്പം.
ആലോചിച്ചോളാം.
ആ,
വെള്ളം കുടിക്കും.
എന്താ?
10 എണ്ണം കഴിച്ചോട്ടെ, പാവം പിടിച്ച മനുഷ്യൻ 10 എണ്ണം കഴിച്ചിട്ട്.
10 കഴിച്ചു. സെക്കൻഡ് അടിച്ചു, സെക്കൻഡ് അടിച്ചു.
അതാണ് നമ്മുടെ വന്നതിൽ എനിക്ക് തോന്നുന്നു എല്ലാം കഴിച്ചിട്ട് പോയ ഒരാളാന്ന് തോന്നുന്നു.
ആ, ഇവന് കൊടുക്കണം, ഇവന് കൊടുക്കണം ഫസ്റ്റ്, ഇവന് കൊടുക്കണം ഫസ്റ്റ്.
ആ വീട്ടിൽ കൊണ്ടുപോകാനാ. പിന്നെ ഞങ്ങൾക്ക് ആ വീട്ടിൽ കൊണ്ടുപോകാൻ.
വിജയ് വിജയ്
വിജയ് വിജയ് ആയിരിക്കുകയാണ് ഇവൻ.
സെക്കൻഡ്,
സെക്കൻഡ്.
വിജയ് അല്ല സെക്കൻഡ്.
ആ, സെക്കൻഡ് അടിച്ചു കേട്ടോ.
കൊള്ളാം കൊള്ളാം. നമ്മുടെ നന്ദോലയും വിജയിച്ചിരിക്കുകയാണ്. തൊട്ട് പുറകെ നമ്മുടെ ഇടുക്കിയിലെ മനോഹാരിതയിൽ നിന്ന് വന്ന നമ്മുടെ മഹാദേവ് ജി രണ്ടാം സ്ഥാനം നേടിയിരിക്കുകയാണ്.
കേരളത്തിലാണ് മഹാദേവ്.
മൂന്നാം സ്ഥാനം ആരാന്ന് നമുക്ക് ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
മൂന്നല്ല, തോറ്റത്.
പറ്റിട്ടില്ല, പറ്റിട്ടില്ല.
അതെന്താ തോറ്റത്?
ഇല്ല ഇല്ല, ഞാൻ 9 എണ്ണം തിന്നു.
ഇല്ല, പുള്ളിക്ക് മൂന്നാം സ്ഥാനം.
ഞാൻ 9 എണ്ണം തിന്നായിരുന്നു.
ആരാ ഇപ്പൊ മൂന്നാം സ്ഥാനം? ആരാ
തോറ്റ് തോറ്റ് തോറ്റായിരുന്നു,
9 എണ്ണം.
ആരാ ആരാ നിന്റെ അഭിപ്രായം ആരാ തോറ്റെ?
9 എണ്ണം തിന്നു.
ആര്?
ഞാൻ 9 എണ്ണം കഴിച്ചു.
തോറ്റായിരുന്നു, തോറ്റായിരുന്നു, തോറ്റായിരുന്നു.
അല്ല നീ പറ, നീ പറ, നീ കേടി പറ.
നിങ്ങൾ തോറ്റായിരുന്നു, തോറ്റാ തോറ്റേ തോറ്റതാ നിങ്ങൾ.
തോറ്റു. മൂന്നാം സ്ഥാനം, മൂന്നാം സ്ഥാനം തോറ്റവൻ.
നീ തോറ്റ് തോറ്റ്, നീ തോറ്റ് മൂന്നെണ്ണം ഉണ്ടായിരുന്നു ബാക്കി.
നമുക്കുള്ളതില്ലയോ പേര് നമുക്കുണ്ടല്ലോ.
ഇപ്പൊ കേടി ആയിരുന്നെങ്കിലോ
തോറ്റേ.
സന്തോഷമായില്ലേ?
സന്തോഷമായില്ലേ?
അവിടെ പറ, ക്യാമറ പറ.
അല്ല പുള്ളി പറഞ്ഞത് കഴിക്കാമായിരുന്നു, ഇനിയും കഴിക്കാൻ എനിക്ക് പക്ഷെ സമയം വേണം.
ഇതൊക്കെ കഴിക്കാൻ പറ്റത്തുള്ളൂ.
അത് കഴിക്കും.
പതുക്കെ കഴിക്കാൻ പറ്റത്തുള്ളൂ പുള്ളിക്ക്.
പതുക്കെ കഴിച്ചിട്ട് 10 എണ്ണം കഴിച്ചു.
ആ പുള്ളിക്ക് സമയം വേണം. 5 എണ്ണം കിട്ടിയാലും കുഴപ്പമില്ല എനിക്ക്, പക്ഷെ സമയം വേണം.
ഇല്ലടോ, അങ്ങനൊന്നും പറ്റത്തില്ല, ഭയങ്കര പാടായിരുന്നു.
ഇച്ചിരി പറഞ്ഞു
നീ മുന്നേ പറയരുത്.
എന്റെ വായൊക്കെ മുറിഞ്ഞു.
എന്ന് മാറ്റി പറഞ്ഞിരുന്നോ?
അത് ഞാൻ ചുമ്മാ തള്ളുന്നല്ലേ.
എന്നെ ദൈവമേ, ഓ കണ്ണാടിയും വെച്ച് കള്ളം പറയുന്നേക്കോ ആണോ?
അഞ്ചെണ്ണം പോയിട്ട് ഒരെണ്ണം കിട്ടി ഞാൻ കഴിക്കത്തില്ലായിരുന്നു സത്യം.
ഈ സമൂസ എന്തിനാ ഇങ്ങനെ ഉണ്ടാക്കുന്നത്?
അത് ഞാൻ പടക്കത്തിനോട്ടില്ലേ?
എല്ലായിടത്തും അങ്ങനെ എന്താ ഉണ്ടാക്കുന്നത്?
പടക്കം
അത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണേ അത് സംഭവം എന്താന്ന്. ആരാ ഉണ്ടാക്കി അങ്ങനെ
അത് എളുപ്പമെന്ന് വിചാരിച്ച് ഉണ്ടാക്കുന്നതായിരിക്കും ചിലപ്പോ.
സമൂസ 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 പപ്സ്
സമൂസ? പേരെങ്ങനെ? ആ പേര്
സമൂസ
മീറ്ററോൾ
മൂസ എന്ന് പറയുന്ന ആരേലും ഉണ്ടാക്കിയതായിരിക്കും.
അത്
അത് റോളാന്നല്ലോടാ.
എന്താ
സേവനമാരോ എന്താ അല്ല, സേവനമാരോ എന്താ
മീറ്ററോൾ.
മദർസേവ.
അല്ല, വേറുണ്ടല്ലോ മറ്റേ മധുരമുള്ള മടക്ക്.
മധുരസേവ. മടക്ക് സാധനം, മടക്ക് സാധനം, മടക്ക് സാധനം,
മധുരസേവ, മധുരസാ
മടക്കസാനം.
മടക്ക് സാങ്,
സാധനോ,
മടക്ക്
മടക്ക് സാങ് അല്ലേ?
മടക്ക് സാധനം. എന്താ
മടക്ക് സാങ്,
മടക്ക് സാധനം എന്നല്ലേ ഞങ്ങൾ സാധനം എന്ന് പറയുന്നത്.
മടക്കസാനം
സാധനം?
മടക്ക് സാങ് എന്നല്ലേ
ഞങ്ങൾ മടക്ക് സാധനം എന്ന് പറയുന്നത്. മടക്ക് സാധനം ഇല്ല, നീ മടക്ക് സാധനം ബ്രോ എന്താ അവിടെ എന്താ പറയുന്നത്?
മടക്കസാനം. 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 അല്ല, വേറെ എന്തോ.
പറ, മടക്ക സാധനം എന്ന് പറയാം, ഇടിക്കും.
എന്നാലും എന്താ നമ്മുടെ
മടക്കശാല.
എടാ, ഞാൻ ഓർക്കുന്നില്ല, അത് വേറെ എന്തോ ഒരു
ഇടുക്കി സ്ഥലത്ത് ഇടുക്കിയിലെന്താ പറയുന്നത്?
ബോളി ബോളി
ബോളി. ബോളി.
മോളി അതല്ല, കഷ്ടം പാവം പിടിച്ചാ അറിയത്തില്ല.
എന്താണ് എന്താ? അല്ല, മടക്ക് അല്ല, പറയാൻ വേണ്ടിയാ കമന്റ് ഇടാ പറയാ.
പറഞ്ഞില്ലേ ഒരു തവണ? ആ ഏത്
പറ, എന്താ പറയുന്നത്?
മടക്കസാനം.
മടക്ക് സാത്
മടക്ക് സാങ് എന്നാ ഞാൻ കേട്ടത്.
സാങ്.
ആ എനിക്കറിയത്തില്ല, ആയിരിക്കില്ല.
ചിലപ്പോ അതായിരിക്കും, പറയാൻ പറ്റത്തില്ല.
കേട്ട് കേട്ട്
പല പല രീതിയിലല്ലേ.
പി പി പറഞ്ഞായിരിക്കും മടക്ക് സാങ് ആയിരിക്കും. സാങ് സാങ് സാങ്.
മടക്ക് സാങ് എന്നാണ് ഞാൻ കേട്ടത്.
ദിൽകുഷ്.
ദിൽകുഷ് പേര് ദിൽകുഷ്. അത് വാങ്ങ പേരിട്ട് ദിൽകുഷ്.
കഴിച്ചു കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷം വരും.
പിന്നെ തലയ്ക്ക് മട്ട് പിടിക്കുന്നത് എന്ന് കഴിയുമ്പോ തന്നെ
ആ ദിൽകുഷ് ആണോ?
അത് ഞാൻ കഴിച്ചിട്ടില്ല ഒത്തിരി നാളായി.
പക്കാ വട. എന്ത് പക്കാ വട?
പക്ക അത്
ചിറ
മുറുക്ക് മുറുക്ക്,
പക്കാന്നുള്ളൊരു രീതിയാ.
മുറുക്ക്. ആ മുറുക്ക് വരുന്നത്
അത് മുറുക്ക്
മുറുക്കി എടുക്കുന്നോണ്ടായിരിക്കും.
മുറുക്കി അടിക്കണ.
പിഴിയുന്നവരെ മുറുക്കിയ
മുറുക്ക്
അതുകൊണ്ട്
അത് നല്ല പുതിയതാണേ ഉള്ളത്.
മിസ്റ്റർ, മിസ്റ്റർ പറ, മിസ്റ്റർ മൊത്തത്തിൽ മിസ്റ്റർ.
അത് എല്ലാം കൂടെ ഉള്ളതുണ്ട്, കപ്പലണ്ടിയും ഇതെല്ലാം ഉള്ളതുകൊണ്ട്.
ആ ആ ആ ബ്രോ പിന്നെ അല്ല, ജിമ്മിനെ പറ്റി പറഞ്ഞു, ജിമ്മിനെ ഷോപ്പിനെ പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ.
കപ്പലണ്ടി, പിന്നെ എന്തോ അതിന്റെ പേര്, നമുക്ക് മനസ്സിലായില്ലേ സമൂസ എന്താ വന്നേക്കുന്നല്ലേ? ഷോപ്പുണ്ട് നമുക്ക് കേരളത്തിൽ ഏകദേശം ഒരു 40 സ്റ്റോറുകളിൽ നമ്മൾ ഓൺലൈൻ ഡെലിവറി ചെയ്യുന്നുണ്ട് നമ്മുടെ സപ്ലിമെൻറ്റ്സ്.
എന്ത് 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 ആ സപ്ലിമെന്റ്സും
അതായത് നമ്മൾ ഓൾ കേരള റേറ്റ് മാച്ചിങ് ആണ്. അതായത് നിങ്ങളിപ്പോൾ സ്റ്റോറിൽ വന്ന് നമ്മുടെ സാധനം മേടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സപ്ലിമെൻറ്റ്സ് ഏറ്റവും ജെനുവിൻ സപ്ലിമെൻറ്റ്, ഏറ്റവും ഓതൻറ്റിക് സപ്ലിമെൻറ്റ്സ് നമ്മുടെ സ്റ്റോറിൽ നിന്ന് ഈ ഇതിനേക്കാൾ കുറച്ച് റേറ്റ് നിങ്ങൾ കേരളത്തിൽ എവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാലും ആ റേറ്റിൽ നമ്മൾ തരും. കാരണം നമ്മുടെ സ്റ്റോപ്പിലാണ് കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ റേറ്റ്, ഏറ്റവും ഓതൻറ്റിക് സപ്ലിമെൻറ്റും ഏറ്റവും കുറഞ്ഞ റേറ്റും നമ്മുടെ സ്റ്റോറിലാണ്. So I can guarantee that. അങ്ങനെ ഒരു ഗ്യാരണ്ടി ഉണ്ട്
ബ്രോ ഞാൻ ചെയ്തേ ഇപ്പം കീടിയെ പോലെ വണ്ണമുള്ളവർ വന്നു കഴിഞ്ഞാൽ സെറ്റാക്കി കൊടുക്കും
തീർച്ചയായിട്ടും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഇന്നയാളുടെ കിലോ ഇത്ര വെയിറ്റ് കുറയ്ക്കാമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം അതൊക്കെ ഒരു ജനറ്റിക്കൽ ഫാക്ടേഴ്സും അതിനകത്ത് അഫക്റ്റ് ചെയ്യും. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഒരു കണക്കനുസരിച്ച് നമുക്ക് ഒരാൾക്ക് ഇത്ര കിലോ വരെ കുറയ്ക്കാം, അല്ലെങ്കിൽ അതുള്ള കാര്യങ്ങൾ പറയാൻ പറ്റും.
നമ്മളെ കൊണ്ട് പറ്റുന്ന.
നമുക്കിപ്പോൾ സയൻറ്റിഫിക് ആയിട്ടുള്ള രീതികളിലൂടെ തന്നെ ഏറ്റവും പ്രൊഫഷണൽ ആയിട്ടുള്ള സർട്ടിഫൈഡ് ട്രെയിനേഴ്സ് തന്നെയാണ് നമ്മുടെ ജിമ്മിലുള്ളത്. സോ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ വിധത്തിലുള്ള ഹെൽപ്പുകളും കാര്യങ്ങളും ചെയ്യും.
അല്ല, കൂടുതൽ ഈ ലേഡീസാണ് വരുന്നത്, പ്രായമുള്ള കുറേ പേര് വരുന്നില്ലേ, ഞാൻ കാണാറുണ്ട്.
ഒത്തിരി പേരുണ്ട്. നമ്മളതുകൊണ്ടല്ലേ ജിമ്മിൽ, നമ്മുടെ ജിമ്മിൻ്റെ പുറത്തൊന്നും നമ്മൾ ജിമ്മെന്ന് എഴുതി വെച്ചിട്ടില്ല. ഒരു ഹെൽത്ത് ക്ലബ്ബാണ്. അതായത് 4 വയസ്സ് മുതൽ 83 വയസ്സ് വരെയുള്ള ആൾക്കാർ നമ്മുടെ ജിമ്മിൽ വരുന്നുണ്ട്. സോ അവർക്കൊരു ഹെൽപ്പുള്ള നമ്മൾ സമ്മർ ക്യാമ്പൊക്കെ വയ്ക്കുമ്പോഴേ 4 വയസ്സ് മുതൽ 83 വയസ്സുള്ള ആൾക്കാർ വരെ ജിമ്മിൽ വരുന്നുണ്ട്.
4 പൈസ ആണോ? ഓക്കെ
അപ്പം അവർക്കും ഈ എല്ലാവർക്കും ഒരു പ്രായഭേദമന്യേ ഫിറ്റ്നസ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഒരു മോട്ടോ എന്ന് പറയുന്നത്. അതായത് ഹെൽത്തി ആയിട്ടിരിക്കുക, ഫിറ്റ് ആയിട്ടിരിക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ മസിൽ ബിൽഡിങ്ങോ body ബിൽഡിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളല്ല.
okay okay
അത് മോശമെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഫിറ്റ്നസ്സിനകത്താണ്.
okay okay okay.
Guys, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.